ഹൈറിച്ച് എന്ന മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയുടെ അടിയന്തരം നടത്താനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തു നിന്നും കൂട്ടക്കരച്ചിൽ ഉയരുന്നുണ്ട്. അപ്പോഴും ചില കോണുകളിൽ നിന്ന് ജൈവിളികളും വെല്ലുവിളികളും ഉയരുന്നുണ്ട്. ഇന്നലത്തെ മലയാള മനോരമ പത്രത്തിൽ ഹൈറിച്ചിൻ്റെ തട്ടിപ്പുകൾ വിശദമായി പറയുന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഹൈറിച്ച് ഒരുക്കിയത് ഒരു മണി ചെയിൻ കെണി എന്ന ക്യാപ്ഷനിലാണ് ആ വാർത്ത വന്നത്. ഈ തട്ടിപ്പിൽ ചേർന്ന 88% ആളുകളുടെയും പണം നഷ്ടപ്പെട്ടു എന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ആളുകളെ ചേർത്ത് ചേർത്ത് 50 റൗണ്ടാകുമ്പോൾ 5 കോടി വരെ ഒരാൾക്ക് കിട്ടും എന്നായിരുന്നു പ്രതാപൻ എന്ന ഈ പെരുങ്കള്ളൻ നൽകിയ വാഗ്ദാനം. എന്നാൽ ഈ മണി ചെയിൻ 30 റൗണ്ട് എത്തുന്നതിന് മുന്നേ ഇന്ത്യയിലെ ഇപ്പോഴത്തെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ ഇതിൽ ചേർന്നിരിക്കണം. ഈ തട്ടിപ്പ് മനസ്സിലാകാത്ത വിവരമില്ലാത്ത കുറേ മണ്ടന്മാരാണ് ഈ സ്കീമിൽ പോയി തലവെച്ച് കൊടുത്തത്. 20 റൗണ്ട് തികയും മുമ്പേ ഇത് പൊളിയുമെന്ന് പ്രതാപനും ശ്രീനക്കും വലിയ ലീഡർമാർക്കും നേരത്തെ അറിയാമായിരുന്നു. എന്നാൽ പ്രതാപൻ അകത്തായിട്ടും കമ്പനി ചത്ത നിലയിലായിട്ടും ഇപ്പോഴും കുറേ മണ്ടന്മാർ ഈ തട്ടിപ്പ് പ്രസ്ഥാനം തിരികെ വരും എന്നും കരുതി കാത്തിരിക്കുകയാണ്. അവരിൽ ഒരാൾക്ക് പത്രത്തിലെ ഈ വാർത്ത കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. അവരുടെ പ്രതികരണം കേട്ടു നോക്കാം. അധാർമിക രോഷം കൊണ്ട് തിളക്കുകയാണ് ആ തട്ടിപ്പുകാരി.
ഹലോ, ഇന്ന് നമ്മൾ ഹൈറിച്ച് തട്ടിച്ചോ വെട്ടിച്ചോ എന്നുള്ള കാര്യം കേസിൽ നിൽക്കുന്നു. എന്തായാലും ഇന്ന് മനോരമ പത്രത്തിൽ എഴുതിയിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നുണയാണ്. എല്ലാവരും പത്രം കണ്ടു കാണുമായിരിക്കാം. അപ്പോൾ വരുത്തുന്നില്ലെങ്കിൽ പോലും നമുക്ക് സ്ക്രീൻഷോട്ട് അവിടുന്ന് ഇവിടുന്ന് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ കഴിവതും ആ നുണയ്ക്കെതിരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. നമ്മൾ ഒന്നുകിൽ ഇത് നമ്മുടെ Facebook ഇൽ പോസ്റ്റ് ചെയ്യുക, അത് ഷെയർ ചെയ്യുകയോ ചെയ്യുക. കാരണം കമ്പനിക്കെതിരെ ഇത്രയും നുണം പറയുമ്പോൾ ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും നമ്മളതിൻ്റെ വരുമാനം എപ്പോഴെങ്കിലുമൊക്കെ കൈപ്പറ്റിയിട്ടുള്ളവരാണ്. അങ്ങനെയാണെങ്കിൽ കമ്പനിക്കെതിരെ ഇത്ര നുണ പറയുമ്പോഴെങ്കിലും നമ്മളതൊന്ന് ഷെയർ ചെയ്ത് അതിൻ്റെ സത്യത്തെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.
ഈ കമ്പനിയിൽ നിന്ന് ആളുകളെ പറ്റിച്ച് കോടികൾ ഉണ്ടാക്കിയവരിൽ പ്രധാനിയാണ് ജിനിൽ ജോസഫും ഫിജീഷും. അവരിപ്പോൾ ഹൈറിച്ച് വിട്ട് സ്വിഫ്റ്റ് ഡെഫിയിൽ ചേർന്ന് പുതിയ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കമ്പനിയും പൊളിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഈ കള്ളന്മാരെ കണ്ടാൽ ജനങ്ങൾ ആട്ടി ഓടിക്കുന്ന ഒരു കാലം അടുത്തു തന്നെ വരും. HROTT എന്ന വൻ തട്ടിപ്പ് തുടങ്ങിയപ്പോൾ ജിനിൽ ജോസഫ് പറഞ്ഞ വാക്കുകൾ കേൾക്കുക. എത്ര ശതമാനം അല്ലെങ്കിൽ എത്ര ഇരട്ടിയാണ് അവർ അതിൽ ചേരുന്നവർക്ക് ഓഫർ ചെയ്തത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത ആ കാര്യങ്ങൾ വിശ്വസിച്ചവരെ എന്താണ് വിളിക്കേണ്ടത്? EDയുടെ മുന്നിൽ എത്താനുള്ള അടുത്ത വാഗ്ദാനമാണ് ശ്രീമാൻ ജിനിൽ ജോസഫ് എന്ന തട്ടിപ്പുകാരൻ.
Hi, happy news and good morning. അറിയാലോ, ഞാൻ ജിനിൽ ജോസഫ്. ഹൈറിച്ച് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രോജക്റ്റ് ആണ് OTT platform. ശരിക്കു പറഞ്ഞാൽ നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ആമസോൺ പ്രൈം പോലെ വളരെയധികം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു സൂപ്പർ പ്ലാനാണ് OTT പ്ലാറ്റ്ഫോമിന്റെ പ്ലാനായിട്ട് കമ്പനി നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിരിക്കുന്നത്.
ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സുവർണ കാലഘട്ടം. കാരണം 5 ലക്ഷം രൂപ മുടക്കിയാൽ OTTയുടെ ലിമിറ്റഡ് എഡിഷൻ ഷെയറുകളിൽ ഒരെണ്ണം നമുക്ക് സമ്പാദിക്കാം. ഒരാൾക്ക് ഒരെണ്ണം മാത്രമല്ല കേട്ടോ, എത്ര ഷെയർ വേണമെങ്കിലും ഒരാൾക്ക് എടുക്കാൻ സാധിക്കും.